Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവായ ദൈവത്തിൻ്റെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. കർത്താവ് നമ്മുടെ എല്ലാ വേദനകളെയും രോദനങ്ങളെയും ഉത്കണ്ഠകളെയും ആകാംക്ഷകളെയും അറിയുന്നുണ്ട്. നമ്മുടെ വേവലാതികളെ ആവലാതികളെ കർത്താവ് അറിയുന്നുണ്ട്. നാം ഇപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നത്തിൽ കർത്താവ് എല്ലാം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരം, അവസ്ഥ അറിയുന്നുണ്ട്. അതിനാൽ തന്നെ കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കുന്ന പ്രാർത്ഥനയാണ് ഇത്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ കൂടി നിങ്ങളുടെ 5 നിയോഗങ്ങളെ സമർപ്പിക്കാം. ആ 5 നിയോഗങ്ങൾ നിങ്ങൾ ഒരു പേപ്പറിൽ അല്ലെങ്കിൽ പുസ്തകത്തിൽ, ബുക്കിൽ എഴുതി വെക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ മാസം നിങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങളൊരു ബുക്കിൽ എഴുതി വെക്കുക. ഒപ്പം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഇന്നുവരെ നടക്കാത്ത ചില അഭിലാഷങ്ങളുണ്ട്, അതും എഴുതി വെക്കുക. നിങ്ങൾ എന്താണ് ദൈവത്തിൽ നിന്നും ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ യേശു ക്രിസ്തു നിങ്ങളുടെ മുന്നിൽ വന്ന്, മകനെ, മകളെ, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് കർത്താവിനോട് ചോദിക്കാൻ പോകുന്നത്? അത് ഒരു ബുക്കിൽ എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് കർത്താവിനെ സ്തുതിക്കുക. ഈ കാര്യങ്ങളെല്ലാം സാധിച്ചു എന്ന് വിശ്വാസത്തോടെ കർത്താവിനെ സ്തുതിക്കുക. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, ഒരു ഗവൺമെൻറ് ഓഫീസർ ഒത്തിരി ദുരിതത്തിലായിരുന്ന സമയം അവരെന്നെ സമീപിച്ചു. അവരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ട്, 2 പെൺകുട്ടികളുണ്ട്, ഭർത്താവ് മരിച്ചതിനാൽ ഒത്തിരി കടബാധ്യതകൾ കയറി ഒത്തിരി വേദനിക്കുന്ന ഈ കുടുംബത്തെ സഹായിക്കാനായി കർത്താവിനോട് തന്നെ ഞാൻ ചോദിച്ചു, കർത്താവെ, ഞാൻ എന്താണ് ഇവരോട് പറയേണ്ടത്? ആരും സഹായിക്കാനില്ലാത്ത ഈ വ്യക്തിയെ എങ്ങനെ സഹായിക്കാൻ സാധിക്കും? അപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് തന്നെ അവരോടും പറയാൻ പറഞ്ഞു.
അവരുടെ ആവശ്യങ്ങൾ, മക്കളുടെ വിവാഹം, കുടുംബത്തിൻ്റെ മറ്റ് പ്രശ്നങ്ങൾ, ബാധ്യതകൾ, ഇതെല്ലാം അവർ പേരുപേരായി എഴുതി വെച്ചു. മുന്നിൽ അവർക്കൊന്നും കാണത്തില്ല. ഗവൺമെൻറ് ഓഫീസറാണ് എങ്കിൽ പോലും അവർക്കൊത്തിരി കടബാധ്യതകളുണ്ടായിരുന്നു. അതിനാൽ തന്നെ കിട്ടുന്ന പണം എങ്ങനെ ചെലവായി പോകുന്നു എന്നറിയാൻ വയ്യാത്ത ഒരു വ്യക്തിയായിരുന്നു അത്. എന്നാൽ അവരോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾക്കെന്താണ് ആവശ്യം? മക്കളുടെ ജീവിതം, മക്കളുടെ വിവാഹം, അതിനാവശ്യമുള്ള സമ്പത്ത്, അതിനാവശ്യമുള്ള വ്യക്തികൾ, സഹായത്തിനാവശ്യമുള്ള വ്യക്തികൾ, തക്കതായ അനുയോജ്യരായ ജീവിത പങ്കാളികൾ, മക്കൾക്ക് വേണ്ടിയുള്ള ജീവിത പങ്കാളികൾ, ഇതെല്ലാം അവരുടെ ആഗ്രഹം പോലെ എഴുതി വെച്ച് ഞാൻ അവരോട് പറഞ്ഞു, ആ എഴുതി വെച്ചതിനെ ഓർത്ത് നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഫലമുണ്ടായിരിക്കും. അവർ അതുപോലെ അനുസരിച്ചു. ഒത്തിരി പ്രായമുണ്ടായിരുന്നു എങ്കിൽ പോലും അവർ അതനുസരിച്ചു. അത് കാലത്തും വൈകുന്നേരവും അവർക്ക് സമയമുള്ളപ്പോഴൊക്കെ ആ എഴുതി വെച്ചത് എടുത്ത് കർത്താവിന് നന്ദി പറയുന്ന ഒരു ശീലം അവർ വളർത്തിയെടുത്തു. ഇത് കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായി ആ മക്കളുടെ വിവാഹം, നല്ല ജീവിത പങ്കാളിയെ, അനുയോജ്യരായ രണ്ട് ആൺമക്കളെ അവർക്ക് കൊടുത്തു. ആ കുട്ടികളുടെ വിവാഹം കഴിഞ്ഞു. അത്ഭുതകരമായി സാമ്പത്തിക തടസ്സങ്ങൾ മാറി. വിവാഹത്തിന് ഒരു പൈസ പോലും കയ്യിലില്ലായിരുന്ന ആ സ്ത്രീക്ക് വിവാഹം, ആ മക്കൾക്ക് നല്ല രീതിയിൽ വിവാഹം നടത്തി കൊടുക്കുവാൻ കർത്താവ് തന്നെ ഇടപെട്ടു. ഒത്തിരി ആളുകൾ ഇവർ ചോദിക്കാതെ തന്നെ ഇവരുടെ സഹായത്തിനെത്തി. ഇതെല്ലാം കർത്താവിൻ്റെ പ്രവർത്തനമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അവരും വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് കർത്താവിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നത്? വ്യക്തിപരമായ ആവശ്യങ്ങളെ, ദാമ്പത്യ ജീവിതത്തിലെ ആവശ്യങ്ങളെ, കുടുംബജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ, ഔദ്യോഗിക ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ, ബിസിനസ് പരമായ ആവശ്യങ്ങളെ, മക്കളെക്കുറിച്ചുള്ള ആവശ്യങ്ങളെ, കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ വീട് പണികൾ തുടർന്ന് ഇനി പൂർത്തിയാക്കാൻ കഴിയാത്തവണ്ണം മറ്റ് പല ബുദ്ധിമുട്ടുകൾ, ഗവൺമെൻറ്റിൻ്റെ പക്കൽ നിന്നും കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകൾ, ഇതെല്ലാം മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ മാത്രമല്ല നിങ്ങളുടെ രോഗങ്ങൾ എല്ലാം ഒരു ബുക്കിൽ എഴുതി വെച്ച് ഇന്ന് മുതൽ അതിനെ ഓർത്ത് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് സങ്കീർത്തകൻ നമ്മോട് പറയുന്നത് എല്ലാത്തിനും കർത്താവിനെ സ്തുതിക്കുവിൻ എന്നാണ്. അതിനാൽ തീർച്ചയാണ് നിങ്ങൾ എഴുതി വെച്ച എല്ലാ കാര്യങ്ങളും തീർച്ചയായും കർത്താവ് അത് സാധിച്ചു തരും.
അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് തന്നെ നടത്തിത്തരും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും വീണ്ടും കർത്താവ് തിരികെ നൽകും. ഈ പ്രാർത്ഥനയിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നിടം വരെ അല്ല ദൈവത്തെ സ്തുതിക്കേണ്ടത്. ദൈവത്തെ സ്തുതിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു ശീലമാക്കി മാറ്റാൻ നമുക്കിന്ന് സാധിക്കണം. അങ്ങനെ ദൈവവുമായി ഒരടുത്ത ബന്ധം നിങ്ങൾ സ്ഥാപിച്ചിരിക്കണം. ഈ ജീവിതത്തിൽ തന്നെ അത് ദൈവവുമായുള്ള ആത്മബന്ധം സ്ഥാപിക്കുക. അപ്പോൾ എൻ്റെ പ്രാർത്ഥന വേണമെന്നില്ല, നിങ്ങൾക്ക് നേരിട്ട് കർത്താവ് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ അത്ഭുതകരമായി നടത്തിത്തരും. അതിനാൽ ഏറ്റവും അത്യാവശ്യം ദൈവവുമായി, നമ്മെ സൃഷ്ടിച്ച, നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവുമായി ഒരു ആത്മബന്ധം പുലർത്തുക. ഇന്ന് അത്ഭുതകരമായി ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ അവിടുന്ന് നടത്തിച്ചു തരും. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും നമുക്ക് വർദ്ധിപ്പിക്കണം. എന്തെന്നാൽ നമുക്ക് തളർന്നു പോകുമ്പോൾ, ബലഹീന അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തപ്പോൾ പരിശുദ്ധ ദൈവമാതാവ് നമ്മുടെ അടുത്ത് വന്ന് നമ്മെ സഹായിക്കും. പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. പരിശുദ്ധാത്മാവിനെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുക. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പീഡാനുഭവവും സഹനങ്ങളും കുരിശുമരണവും എല്ലാം ഏറ്റെടുത്തത് നമ്മുടെ പാപങ്ങൾ കഴുകുവാനും നമുക്ക് സഹായകനായി എന്നേക്കും നമ്മോട് കൂടെ ഒരു വ്യക്തിയെ തരുന്നതിനുമാണ്. ഈ വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവായ ദൈവം ഒരു വ്യക്തിയാണ്. ത്രിത്വൈക ദൈവത്തിൽ മൂന്നാമത്തെ വ്യക്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ ലോകത്തിന് സ്വീകരിക്കാൻ സാധ്യമല്ല. അതിനാൽ തന്നെ യേശുക്രിസ്തു തൻ്റെ കുരിശു മരണത്തിലൂടെ അത് സാധ്യമാക്കി തന്നു. ഇത് നാം പാഴാക്കരുത്. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് കിട്ടാവുന്നതിൻ്റെ ഏറ്റവും വലിയ നിധിയാണ് പരിശുദ്ധാത്മാവ്. ഒരുവൻ ഒരു വലിയ നിധി കണ്ടിട്ട് ആ നിധി മറച്ചു വെച്ച് തനിക്കുള്ള സകലതും വിറ്റ് ആ വയൽ വാങ്ങി എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ആ വയലിൽ അവൻ കണ്ട നിധി ഇന്ന് നമ്മുടെ ജീവിതമാകുന്ന വയലിൽ പരിശുദ്ധാത്മാവിനെയാണ് ആ നിധിയായി ഉള്ളത്. അതിനാൽ എല്ലാം മറന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവിനെ ആരാധിക്കാൻ, പരിശുദ്ധാത്മാവിനെ സ്തുതിക്കുവാൻ, നന്ദി പറയുവാൻ നാം മറക്കരുത്. ജീവിതാവസാനം വരെ നമുക്കിണയായുള്ളവൻ പരിശുദ്ധാത്മാവാണ്. ദൈവം ദാനമായി നൽകിയ പരിശുദ്ധാത്മാവിനെ ഒരിക്കലും നാം വിട്ടുപോകരുത്. അവിടുത്തെ സ്തുതിക്കുക. അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി അനാഥയായി വിടുകയില്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്. ആ കൂടെയുള്ള ദൈവത്തെ, കൂടെയുള്ള പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിച്ച് നന്ദി പറയാം. ഇന്ന് നിങ്ങൾ ഈ എഴുതി വെച്ച പേപ്പർ എന്നും എടുത്ത് അതിനെ ഓർത്ത് നന്ദി പറയുക. കർത്താവെ, ഈ കാര്യങ്ങൾ ഒരുപക്ഷെ നെഗറ്റീവ് കാര്യങ്ങളാകാം, അത് നിങ്ങൾക്ക് മാറിക്കിട്ടണം, അതും എഴുതുക. കുടുംബത്തിലെ അരക്ഷിതാവസ്ഥ, ചില വ്യക്തികൾ നാവ് തുറന്നാൽ ചീത്ത വാക്കുകളെ പറയുള്ളൂ, നിങ്ങളത് എഴുതി വെക്കുക, അതിൽ നിന്ന് വിടുതൽ വേണം. ചിലർ മദ്യപാനത്തിനും കഞ്ചാവിനും മയക്കുമരുന്നിനും മറ്റ് അശ്ലീലങ്ങൾക്കും അടിമകളാണ്. ഇത് നിങ്ങൾ എഴുതി വെക്കുക. ഇതിൽ നിന്നും ഒരു മോചനം, ഇത് ഒരുപക്ഷെ നിങ്ങൾ തന്നെയാണെങ്കിൽ ഇതിൽ നിന്നൊരു മോചനത്തിനു വേണ്ടി എഴുതി വെച്ച് കർത്താവിനെ സ്തുതിക്കുക. കുടുംബത്തിൽ ആരെങ്കിലും ഈ അവസ്ഥയിലുണ്ട് എങ്കിൽ, പണം ഒത്തിരി ദൂർത്തടിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ, എപ്പോഴും ദുഃഖിച്ചിരിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഇത് എഴുതി വെച്ച് കർത്താവിനെ സ്തുതിക്കുക. അവിടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾക്ക് സംഭവിക്കും. അത് നിങ്ങൾ കമന്റ് സെഷനിലൂടെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. എന്നാൽ ദൈവവചനം ലോകമെമ്പാടും എത്തിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും ചെയ്യുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും ദൈവം അനേകരെ രക്ഷിച്ചതായി എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അത് ദൈവം നിങ്ങളെയും രക്ഷിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മഹത്വം കാണാൻ പോകുന്നു. അതിനാൽ വിശ്വാസത്തോടെ ഈ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam 135. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, ദൈവത്തിൻ്റെ ഭവനാങ്കണത്തിൽ നിൽക്കുന്നവരെ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ നാമം പ്രകീർത്തിക്കുവിൻ, അവിടുന്ന് കാരുണ്യവാനാണ്. കർത്താവ് യാക്കോബിനെ തനിക്കായി, ഇസ്രായേലിനെ തൻ്റെ അവകാശമായി തിരഞ്ഞെടുത്തു. കർത്താവ് വലിയവനാണെന്നും സകല ദേവന്മാരെയും കാൾ ഉന്നതനാണെന്നും ഞാൻ അറിയുന്നു. ആകാശത്തിലും ഭൂമിയിലും ആഴിയിലും അഗാധങ്ങളിലും കർത്താവ് തനിക്കിഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു.
ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് മേഘങ്ങളെ ഉയർത്തുന്നത് അവിടുന്നാണ്. മഴയ്ക്കായി ഇടിമിന്നലുകളെ അയക്കുന്നതും കലവറ തുറന്ന് കാറ്റിനെ പുറത്തുവിടുന്നതും അവിടുന്നാണ്. അവിടുന്നാണ് ഈജിപ്തിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകളെ സംഹരിച്ചത്. അവിടുന്ന് ഈജിപ്തിൻ്റെ മധ്യത്തിൽ ഫറവോയ്ക്കും അവൻ്റെ ഭൃത്യന്മാർക്കും എതിരായി അടയാളങ്ങളും അത്ഭുതങ്ങളും അയച്ചു. അവിടുന്ന് അനേകം ജനതകളെ തകർക്കുകയും ശക്തരായ രാജാക്കന്മാരെ വധിക്കുകയും ചെയ്തു. അമോര്യ രാജാവായ സീഹോനെയും ബാശാൻ രാജാവായ ഓഗിനെയും കാനാനിലെ സകല രാജ്യങ്ങളെയും സംഹരിച്ച് അവരുടെ ദേശങ്ങൾ തൻ്റെ ഇസ്രായേൽ ജനത്തിന് അവകാശമായി അവിടുന്ന് നൽകി. കർത്താവേ, അങ്ങയുടെ നാമം ശാശ്വതമാണ്. കർത്താവേ, അങ്ങയുടെ കീർത്തി തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് തൻ്റെ ജനത്തിന് നീതി നടത്തിക്കൊടുക്കും, തൻ്റെ ദാസരോട് കാരുണ്യം കാണിക്കും. ജനതകളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാണ്, മനുഷ്യരുടെ കരവേലകൾ മാത്രം. അവയ്ക്ക് വായുണ്ട്, എന്നാൽ സംസാരിക്കുന്നില്ല. അവയ്ക്ക് കണ്ണുണ്ട്, എന്നാൽ കാണുന്നില്ല. അവയ്ക്ക് കാതുണ്ട്, എന്നാൽ കേൾക്കുന്നില്ല. അവയുടെ വായിൽ ശ്വാസമില്ല. അവയെ നിർമ്മിക്കുന്നവർ അവയെപ്പോലെയാകട്ടെ, അവയെ ആശ്രയിക്കുന്നവരും അതുപോലെ തന്നെ. ഇസ്രായേൽ ഭവനമേ, കർത്താവിനെ വാഴ്ത്തുക. അഹറോന്റെ ഭവനമേ, കർത്താവിനെ വാഴ്ത്തുക. ലേവിയുടെ ഭവനമേ, കർത്താവിനെ വാഴ്ത്തുക. കർത്താവിൻ്റെ ഭക്തരെ, കർത്താവിനെ വാഴ്ത്തുക. ജെറുസലേമിൽ വസിക്കുന്ന കർത്താവ് സിയോനിൽ വാഴ്ത്തപ്പെടട്ടെ. ഈ സങ്കീർത്തനത്തിൽ ഉടനീളം സങ്കീർത്തകൻ നമ്മോട് പറയുന്നത്, ഏത് അവസ്ഥയിലും ഏത് സാഹചര്യങ്ങളെയും ഏത് ദുഃഖത്തെയും ദുരിതങ്ങളെയും പരാജയങ്ങളെയും വിജയങ്ങളെയും നല്ലതിനെയും ചീത്തയെയും ഓർത്ത് കർത്താവിനെ വാഴ്ത്തുക, അവിടുത്തെ സ്തുതിക്കുക. ഇത് തന്നെയാണ് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞത്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഓർത്ത് കർത്താവിനെ സ്തുതിക്കുക. തീർച്ചയായും ഈ സങ്കീർത്തനത്തിലൂടെ വൻ കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് ചെയ്തു തരും. ഈ പ്രാർത്ഥന മുടങ്ങാതെ നിങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. അതൊരു ശീലമാക്കി മാറ്റുക.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഏറ്റവും കാരുണ്യവാനും മഹോന്നതനുമായ സ്തുതിക്ക് യോഗ്യനായ ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, ഇവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഇവരുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞാൻ നിന്നെ സ്തുതിച്ച് ആരാധിക്കുന്നു. ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ ജീവിതത്തിലെ അസാധ്യങ്ങളായ പല കാര്യങ്ങളുമുണ്ട്. ഒത്തിരി നന്മകൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്. ആഗ്രഹിച്ചിട്ടൊന്നും അതുപോലെ ചെയ്യാൻ, ജോലി ചെയ്യാൻ പോലും കഴിയാത്തവരുണ്ട്. തീരുമാനിക്കുന്ന കാര്യങ്ങളിലൊന്നും ഒരു തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുന്നില്ല. ഓരോ ദിവസവും എഴുന്നേറ്റ് ജോലി ചെയ്യുമെങ്കിലും ഒന്നും ഒന്നും എങ്ങും എങ്ങും എത്തുന്നില്ല. ദിവസത്തിൻ്റെ അവസാനം മനസ്സിൽ സന്തോഷമില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന തോന്നൽ, ഞാൻ ചെയ്യുന്നതിലൊന്നും വിജയം കണ്ടെത്തുന്നില്ല എന്ന തോന്നൽ, എൻ്റെ ജീവിതത്തിൽ എല്ലാം മുടങ്ങിക്കിടക്കുകയാണല്ലോ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് ഇവരുടെ വിഷമങ്ങൾ. കർത്താവേ, ഇവർ ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്, എന്നാലും ആ അധ്വാനത്തിനനുസരിച്ച് ഇവർക്ക് ഫലം കാണുന്നില്ല. കയ്യിൽ കിട്ടുന്ന പണം അതെങ്ങനെ ചെലവായി പോകുന്നു എന്നറിയുന്നില്ല. എന്നാൽ അവസാനം വേണ്ട കാര്യങ്ങൾക്ക് ചെലവാക്കാൻ കയ്യിൽ പണമില്ല. കടം വാങ്ങി ഇവരുടെ ജീവിതം ഒത്തിരി ദുരിതത്തിലാണ്. തിരികെ കൊടുക്കാൻ പോലും പറ്റാതെ ഒത്തിരി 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 കടങ്ങൾ പലർക്കായി കൊടുത്തു വീട്ടാനുണ്ട്. കർത്താവെ, സാമ്പത്തികമായി ഒത്തിരി തകർന്നുപോയ ഈ മക്കളെ ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. നിന്നിൽ എല്ലാം പരിഹരിക്കപ്പെടും. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവെ, നിന്റെ സന്നദ്ധിയിലാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയം നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ഇന്നീ പ്രാർത്ഥനയിലൂടെ നീ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരിൽ രോഗികളായ അനേകരുണ്ട്. സാമ്പത്തികമില്ലാത്തതിനാൽ ആശുപത്രികളിൽ പോലും പോകുന്നത് ഒഴിവാക്കി സ്വന്തം കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ കണ്ണുനീരൊപ്പി ഇവരുടെ ജീവിതത്തിൽ അത്ഭുത സൗഖ്യം നൽകി നീ തന്നെ ഇവരെ സുഖപ്പെടുത്തണമേ. കർത്താവെ, ഒത്തിരി മരുന്ന് കഴിച്ചിട്ടും രോഗത്തിന് ഒരു ശമനവും കാണാതെ അതീവ ദുഃഖിതരായി ശരീരം വേദനയിൽ കാൽമുട്ടുകൾ വേദനയിൽ കഴിയുന്നവർക്ക്, കൈകളുടെ വേദനകൾ കാരണം ഒന്നും ജോലിയെടുക്കാൻ സാധിക്കാത്തവർക്ക് എല്ലാം വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഉദരസംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കിഡ്നി രോഗികൾക്കും ഹൃദ്രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലിവറിന് പ്രശ്നമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടലിൻ്റെ പ്രശ്നമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രക്തത്തിലുള്ള എല്ലാ രോഗാണുക്കളും മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇൻഫെക്ഷൻ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ ഇൻഫെക്ഷൻ ബാധിച്ച് ശരീരമാസകലം രോഗം ബാധിച്ച് വേദനയിലും നിസ്സഹായ അവസ്ഥയിലും അസ്വസ്ഥതയിലും കഴിയുന്ന ഓരോ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തല മുതൽ പാദം വരെ ഉള്ള ശരീരഭാഗത്തിൽ രോഗങ്ങൾ ബാധിച്ച് ഒത്തിരി വിഷമിക്കുന്നവർക്ക് വേണ്ടി ഈ സമയം കർത്താവെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സകല ദേവന്മാരെക്കാളും ഉന്നതനായ ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഇതിൽ ചിലർ രോഗമുള്ളത് ആരോടും പറയാതെ സ്വയം ത്യാഗം ചെയ്ത് ആ പണം മക്കൾക്കു വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. ആരോടും പറയാതെ അവരുടെ വേദനകൾ ആർക്കും അറിയാത്തവരുണ്ട്. കർത്താവെ, നിനക്കെല്ലാം അറിയാമല്ലോ. ഇവരുടെ ജീവിതത്തിൻ്റെ ഓരോ വിഷമങ്ങളെയും നീ കാണണമേ. ഇതിൽ അനേകർ രോഗികളാണെങ്കിലും ജീവിത പങ്കാളിയുടെ മക്കളുടെ അക്രമാസക്തമായ പ്രകോപനപരമായ രീതികൾ, ചീത്ത വാക്കുകൾ, അശ്ലീലങ്ങൾ എല്ലാം കേട്ട് ഒന്നും പറയാൻ കഴിയാത്ത രീതിയിൽ സഹിച്ച് ജീവിക്കുന്ന അനേകം മക്കൾ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ കർത്താവേ, നീ മാത്രമാണ് ഇവരുടെ ആശ്വാസം, നീ മാത്രമാണ് ഇവരുടെ ശക്തി, ഇവരുടെ സങ്കേതം. ഇവർക്ക് ആശ്രയിക്കാൻ നീ മാത്രമേ ഉള്ളൂ. അതിനാൽ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഈ മക്കളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യണമേ. ആരോരും അറിയാത്ത ഇവരുടെ ഹൃദയത്തിൻ്റെ വേദന ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ എടുത്തു മാറ്റി സന്തോഷവും സമാധാനവും കൊണ്ട് ഈ മക്കളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ ആവശ്യമായ സ്നേഹം നിറയ്ക്കണമേ. ഇവർക്ക് കിട്ടാതെ പോയ പരിഗണന, കിട്ടാതെ പോയ സ്നേഹം, അംഗീകാരം, പ്രോത്സാഹനം ഇവയെല്ലാം നീ നൽകി ഈ മക്കളുടെ ഹൃദയത്തിൽ സ്നേഹവും സമാധാനവും സന്തോഷവും നിറച്ച് ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ അർത്ഥം കണ്ടെത്തുന്നതിന് ക്രിസ്തുവുമായുള്ള ജീവിതം പരിശുദ്ധാത്മാവുമായുള്ള ഒരു ജീവിതത്തിൻ്റെ മഹത്വം ദർശിക്കാൻ ഇന്ന് ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നീ പ്രാർത്ഥനയിലൂടെ ഇവർക്കാവശ്യമായ ആന്തരിക സൗഖ്യം, ശാരീരിക സൗഖ്യം, മാനസിക സൗഖ്യവും വിടുതലും നൽകി ഇവരുടെ ജീവിതത്തെ നീ എന്നേക്കുമായി കാത്ത് സംരക്ഷിക്കണമേ. നിന്റെ പദ്ധതി പ്രകാരം ഈ മക്കളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും കൃപയ്ക്കുമേൽ കൃപയും ഒഴുക്കി ഇവരുടെ ജീവിതത്തെ നീ സ്ഥിരപ്പെടുത്തണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി എല്ലാവിധ റിസോഴ്സസും ഇവർക്ക് നൽകി ഇവരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അസാധ്യങ്ങളെന്ന് കരുതി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഇന്നീ പ്രാർത്ഥനയിലൂടെ നീ സാധിച്ചു കൊടുക്കണമേ. എന്തെന്നാൽ അസാധ്യങ്ങളുടെ ദൈവമാണ് നീ. അവിടുന്ന് ജനതകളെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാൻ ശക്തനായ കർത്താവാണ്. കർത്താവേ, നീ തുറന്നാൽ ആർക്കും അടയ്ക്കാൻ പറ്റാത്ത വഴികളാണ് ഉള്ളത്. നീ അടച്ചാൽ ആർക്കും തുറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഉള്ളത്. അതിനാൽ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവർക്ക് നിന്റെ നീതിയുടെ മഹത്വത്താൽ ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നീ ചെയ്തു കൊടുത്ത് ഇവരുടെ ജീവിതത്തിൽ ഇനിയുമുള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറച്ച് ജീവിതകാലം മുഴുവനും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് സഹായകനായ കൂടെയുള്ള പരിശുദ്ധാത്മാവിനെ ആരാധിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നതിന് ഒരു ജീവിതം നൽകി, നല്ലൊരു ജീവിതം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിനൊരർത്ഥമുണ്ട് എന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഈ മക്കൾക്ക് നീ വെളിപ്പെടുത്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഇന്നോളമുള്ള നിരാശകൾ, വേദനകൾ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, നിന്ദനങ്ങൾ, ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുകളും തിരസ്കരണങ്ങളും ഇവയെല്ലാം പേറി മനസ്സുമടുത്തിരിക്കുന്നവർക്ക് ഒരു പുതിയ ജീവിതം ഇന്നീ പ്രാർത്ഥനയിലൂടെ നീ വാഗ്ദാനം ചെയ്യണമേ. കർത്താവേ, നിന്റെ ഓരോ വാഗ്ദാനങ്ങളും ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ്. അതിന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നീ നിറവേറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പാപങ്ങൾ, കുറവുകൾ, ബലഹീനതകളെല്ലാം നീ ക്ഷമിക്കണമേ, മാപ്പ് കൊടുക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഇനി മുതൽ വിശുദ്ധമായ ഒരു ജീവിതം ജീവിക്കുന്നതിനും നീ കൃപ കൊടുക്കണമേ. ഇവരുടെ കുടുംബത്തിൽ ഇന്ന് ഈ പ്രാർത്ഥന കാരണം ഒരു വലിയ മഹത്വം, ഇവരാവശ്യപ്പെടുന്ന ഇവരുടെ 5 നിയോഗങ്ങൾ, ഇവർക്കാവശ്യമായ മറ്റെല്ലാ കാര്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നീ നടത്തിച്ചു കൊടുക്കുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു.
ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ, ഇപ്പോൾ ഇവരുടെ ഹൃദയത്തിലുള്ള വേദനകളെ അറിയുന്നല്ലോ കർത്താവെ. ഇവർ എഴുതി വച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളുടെ മേലും ഇന്ന് നീ ഇടപെട്ട് അത്ഭുതങ്ങൾ നടത്തി ഇവരുടെ ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കി കൊടുക്കുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിൽ കൂടി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അവിടുന്ന് അറിഞ്ഞ് നിങ്ങളെ സഹായിക്കട്ടെ. ജീവിതത്തിൽ അസാധ്യങ്ങളെന്ന് നിങ്ങൾ കരുതിയത് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നിങ്ങൾക്ക് സാധ്യമാക്കി തരും. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുകയും ദിവസവും പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുന്നതിന് മുൻപ് അയച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഹൃദയത്തിൽ പ്രാർത്ഥിക്കുക. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ കൂടി അവരുടെ ജീവിതത്തിലും വലിയ അനുഗ്രഹങ്ങൾ നീ നേരണമേ, ഇത് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സവർക്ക് കൊടുക്കണമേ എന്ന് ഉള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക.
തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും എത്തുന്നതിന് നിങ്ങൾ ഒരു കാരണമായാൽ അതിൻ്റെ പ്രത്യേക പ്രതിഫലം നിങ്ങൾക്കും ലഭിച്ചിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, ഇത് ഷെയർ ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.